നമസ്കാരം. അങ്ങനെ 10 വർഷത്തിന് ശേഷം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുകയാണ്. Rahul Gandhi പ്രതിപക്ഷ നേതാവാകുമെന്ന് ഏകദേശം ഉറപ്പായി എന്നാണ് അറിയുന്നത്. പക്ഷെ ഇവിടെ രണ്ട് മണ്ഡലങ്ങളിലാണ് Rahul Gandhi മത്സരിച്ചുള്ളത്. റായ്ബറേലി മത്സരിച്ചു, അതുപോലെ വയനാട്ടിലും മത്സരിച്ചു. രണ്ടിടത്തും വലിയ വിജയം നേടുകയും ചെയ്തു. ഇവിടെ വയനാട് വിട്ടൊഴിഞ്ഞ് റായ്ബറേലി നിലനിർത്താനാണ് തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടി വരുന്നത്. അതിൽ പോസിറ്റീവായി നമ്മൾ ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വയനാട് വിട്ടൊഴിഞ്ഞ് റായ്ബറേലി തെരഞ്ഞെടുത്തത് ഒരു നല്ല ലക്ഷണമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം congress ഇന് ഇപ്പോൾ ഒരു ഉണർവ് വന്ന നിലയ്ക്ക് വടക്കേ ഇന്ത്യയിൽ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് congress ഇനെ വീണ്ടും പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നല്ല നിലയിലേക്ക് വരാൻ, പഴയ ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കാൻ റായ്ബറേലി തിരഞ്ഞെടുത്തതാണ് നല്ലത്. അതേസമയം വയനാട് എന്നത് Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പാടില്ലാത്തതുമാണ്. വടക്കേ ഇന്ത്യയിൽ എവിടെയും ഒരു സീറ്റില്ലാതെ അല്ലെങ്കിൽ എവിടെ നിന്നാലും വിജയിക്കും എന്ന് ഉറപ്പില്ലാത്ത ഒരു സാഹചര്യത്തിൽ സുരക്ഷിതമായിട്ടുള്ള വയനാട്ടിൽ വന്ന് ഒരു MP ആയി കയറിപ്പോയിട്ട് അത് മറക്കുന്നു എന്ന് വയനാടുകാർ സംശയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുറ്റം പറയാൻ പറ്റില്ല. ഒരു വിഭാഗമെങ്കിലും Rahul Gandhi തന്നെ അവിടെ MP ആയി വരണമെന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചവരാ. പക്ഷേ രണ്ട് സ്ഥലത്ത് അങ്ങനെ നിലനിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് congress ഇന് ഒരു വളർച്ചയ്ക്ക് നല്ലതായിരിക്കും. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ പറ്റിയ ഒരു വൻ പാളിച്ച, അതായത് നരേന്ദ്രമോദിയുടെ ട്രാപ്പിൽ വീണ് ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുന്നണിയായി നിൽക്കാൻ കഴിയാതെ ഇപ്പോൾ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കേണ്ട ആൾ പ്രതിപക്ഷ നേതാവായി ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായ ഈ ഒരു അവസ്ഥയിൽ അതൊരു തിരിച്ചറിവ് വന്നിട്ട് പ്രതിപക്ഷത്ത് ഫലപ്രദമായി പ്രവർത്തിച്ചുകൊണ്ട് അടുത്ത 5 വർഷം, ആ 5 വർഷമെങ്കിലും കഴിയുമ്പോൾ പ്രധാനമന്ത്രി കസേരയ്ക്ക് കയറാമെന്നുള്ളൊരു മോഹമാണ്, അല്ലെങ്കിൽ congress ഇന് അധികാരത്തിലെത്താമെന്നുള്ളൊരു മോഹമാണെന്നുണ്ടെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു മേഖല ഉത്തരമേഖല തന്നെയാണ്, വടക്കേ ഇന്ത്യ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനിവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ കേരളമാണ് പ്രധാനമായും congress ഇന്റെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തട്ടകം എന്ന് പറയുന്നത്. കേരളത്തിന്റെ കാര്യം എപ്പോൾ വേണമെങ്കിലും UDFന് അനുകൂലമാക്കി എടുക്കാമെന്ന് ഇപ്പോൾ തെളിയിച്ചതാണ്. മാത്രമല്ല അടുത്ത 5 വർഷം LDF തന്നെയായിരിക്കും കേരളം ഭരിക്കുന്നത് എന്നതുകൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അസംബ്ലി LDFന് കൊടുത്തിട്ട് പാർലമെന്റ് വീണ്ടും UDFന് കിട്ടും. ആ സമയത്ത് അടുത്ത പാർലമെന്റ് ഇലക്ഷൻ ആകുമ്പോൾ മൊത്തത്തിലൊന്ന് ഉടച്ചു വാർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു ഐക്യം അന്ന് നിലനിർത്തിക്കൊണ്ട് പുതിയ രീതിയിലൊക്കെ പുതിയ ഭാവത്തിലൊക്കെ ഒന്ന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ congress ഇന്റെ നിലപാടുകളിലും നേതാക്കളുടെ നിലപാടുകളിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ജനകീയമാകാൻ ഒന്ന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർക്ക് ഭരണത്തിലേറാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ നരേന്ദ്രമോദി എന്ന ഒരു മഹാമേരു ഒരു വിലങ്ങുതടിയാവും. കാരണം ഇവിടെ ഇപ്പോ ഒരു കൂട്ടുകക്ഷി അല്ലെങ്കിൽ ഒരു NDA ഘടകകക്ഷി ചേർത്തുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു ഉറച്ച ഭരണം കാഴ്ചവെക്കാൻ കഴിഞ്ഞ 10 വർഷത്തേക്കാൾ ഏറെ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അടുത്ത പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് ഇപ്പൊ ഇവിടെ ആഗ്രഹിച്ചിട്ടുള്ള 400 അതെത്തിയില്ല എന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് ഇനിയൊരു ഭൂരിപക്ഷം ഇല്ലാത്തൊരവസ്ഥ വരരുത് എന്നൊരു നിലപാടിലേക്ക് ഇപ്പോഴേ അവർ പരിശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പരിശ്രമം കൂടി കണ്ടിട്ട് പ്രവർത്തിക്കാൻ, rahul gandhi ക്ക് പ്രവർത്തിക്കാൻ വടക്കേ ഇന്ത്യ തന്നെയാണ് നല്ലത്, റായ്ബറേലി തെരഞ്ഞെടുത്തത് തന്നെയാണ് നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇവിടെ ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരനെയോ അല്ലെങ്കിൽ അതുപോലെ ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുമെന്നാണ് പറയുന്നത്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ചീത്തപ്പേര് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ നെഹ്റു കുടുംബത്തിലെ അവസാന അംഗങ്ങൾക്ക് സുരക്ഷിതമായി ജയിച്ചു പോകാനുള്ള ഒരു പ്രദേശമാക്കി മാറ്റാൻ മാത്രം വയനാട് മാറിയോ എന്ന് സംശയിക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കേണ്ടി വരും. ആ സ്ഥാനത്ത് ഇവിടെ കെ മുരളീധരനെയോ അല്ലെങ്കിൽ അതുപോലെ കഴിവുള്ള മറ്റാരെങ്കിലുമൊക്കെ നിർത്തി വിജയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല കെ മുരളീധരനെ മനഃപൂർവ്വം പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് തൃശ്ശൂർ നിർത്തിയതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതങ്ങനെയല്ല എന്ന് congress ഇന് തെളിയിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അത്. അദ്ദേഹം മത്സരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്നാലും ഒന്ന് ഉന്തിത്തള്ളി മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ congress ഇന് ഒരു നേതാവിന് നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ അതും അധികം വൈകാതെ BJPയുടെ ചേരിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.